എൻ്റെ ജീവിതത്തിൽ എനിക്കില്ലേ ഇങ്ങനത്തെ ഒരു പണി കിട്ടിയിട്ടാട്ടാ ഫുഡാക്കുന്നതിൽ ഒരു ചെറിയൊരു മിസ്റ്റേക്കാന്നേ. അത് മാറ്റിക്കഴിഞ്ഞാൽ ഇത് അടിപൊളി സാധനമാണ്. അതിൻ്റെ ഉള്ളിലത്തേലും ഫില്ലിങ്സ് അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി വെറുതെ തിന്നാം.
അനക്കുണ്ടല്ല.
ഈ മധുരമില്ലേ സ്നാക്സ് എല്ലാം ഇല്ലേ, ഈ ലഡു മൈസൂർ പാക്ക് അങ്ങനത്തെ അല്ല, ഈ അപ്പങ്ങളിലില്ലേ എനിക്ക് വലിയൊരു താല്പര്യമില്ല. ഞാനങ്ങനെ അധികം ഉണ്ടാക്കലുമില്ല കഴിക്കലുമില്ല. ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു റെസിപ്പി ഉണ്ട്. ഓ അതിലിങ്ങനെ അങ്ങനെ ആവി എന്ത് പറയല്, നല്ല അടിപൊളിയായിട്ട് കാണാനും പെട്ടെന്നൊക്കെ ഒരു കൊതി വന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് എനിക്കില്ലേ ഈ സ്റ്റീംഡ് ഐറ്റംസ് തീരെ ഇഷ്ടമില്ല. ആകെ ഒരു കഴിക്കും ഞാൻ ഉണ്ടാക്കുന്നൊരു മോമോസ്, വേറൊന്നും ഞാൻ സ്റ്റീംഡ് കഴിക്കല്ല. ഞാൻ ആ വീഡിയോ കണ്ടെന്നില്ലേ എല്ലാ സാധനവും വീട്ടിലുണ്ടായിനി. അപ്പം വിചാരിച്ച് ഇന്ന് തന്നെ റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ പണി തുടങ്ങി. 2 പഴമാട്ടം എടുത്തിന്, ഒരു മീഡിയം സൈസ് പഴുപ്പ ഉണ്ടായിട്ട് നല്ലോണം പോത്തിട്ടുണ്ടായിട്ടാ. അത് ഞാൻ ആവിയിൽ വെച്ച് വേവിച്ച് അതിന് ശേഷം കുറച്ച് പഞ്ചസാരയും എന്ത് ചെറിയ ജീരകം ഏലക്ക ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വന്ന്. ഇത് പൊടിച്ചെടുക്കുമ്പോഴേക്ക് നമ്മളെ പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് ഉടച്ചു കൊടുത്ത്. ഇങ്ങനെ ഉടച്ചാൽ ശരിയാവില്ല എന്ന് തിരിഞ്ഞ്. എന്നിട്ട് ഞാൻ ഫോൺ അവിടെ മാറ്റി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുമ്പോഴില്ലേ അതിലേക്ക് നമ്മളിപ്പോൾ പൊടിച്ചിട്ടേ അതിൽ ഒരു 2 സ്പൂൺ ഇട്ട് കൊടുത്തിന് കേട്ടോ. ബാക്കി അവിടെ തന്നെ വെക്കണം, നമ്മളെ ഫില്ലിങ്സിന് വേണത്. എന്നിട്ട് ഇതിലേക്കില്ലേ പത്തിലിൻ്റെ പൊടി ഇട്ട് കൊടുത്ത്. പത്തിലിൻ്റെ പൊടി മീൻസ് അരിപ്പൊടിയില്ലേ, അത് ഇട്ട് കൊടുത്തിട്ടില്ലേ നല്ലോണം ഒന്ന് ഉടച്ച് കയ്യോട് നല്ല മാവ് പരുവത്തിലാക്കിയിട്ട് അവിടെ മാറ്റി വെച്ച്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടാ. മേലെ നെയ്യിലും ഇട്ട് ബയ്യെ ഒന്നും കൂടി മിക്സ് ചെയ്യുമ്പോൾ ആക്കാൻ എന്നിട്ട് അങ്ങനെ വെച്ച് മൂടി വെച്ചത്. ഇനിയുണ്ടല്ല ഇതിൻ്റെ ഉള്ളിൽ വേണ്ട ഒരു ഫില്ലിങ്സ്, അതിന് വേണ്ടി ഞാൻ ആ വീഡിയോ കണ്ട പോലെ അല്ല ഇട്ടാക്കി, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള രീതിയിലാക്കിനി. ഒരു രക്ഷയുമില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ്. അതിൻ്റെ പുറം കൊളായിനെങ്കിലും ഉള്ളു അടിപൊളിയാണുണ്ട്. അതിൻ്റെ ഈ ഫില്ലിങ്സിലല്ലേ വെറുതെ നമുക്ക് മുട്ടായില്ലേ അതുപോലെ കഴിക്കാം.
പണ്ടെല്ലാം കിട്ടി.
കിട്ടില്ലേ ഈ തേങ്ങയും അവലൊക്കെ ചേർത്ത് വെള്ളമൊക്കെ ചേർത്തിട്ട് ഒരു ഉണ്ടയില്ലേ ഒരു മുട്ടായി, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് തോന്നി. ഈ ഫില്ലിങ്സ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിനി. ഞാനില്ലേ ആദ്യം എന്താക്കിയതോ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത്, അതിൽ എനിക്ക് കുറച്ച് കാഷ്യും റൈസൻസും ഇട്ട് കൊടുത്ത്. ഇത് എന്നിട്ട് കുറച്ച് സമയം ഒന്ന് ഇങ്ങനെ വാട്ടിക്കൊടുത്ത്, ഒന്ന് റൈസൻസും കാഷ്യും ഒക്കെ ഒന്ന് ഇതാവുന്നത് വരെ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. ഞാൻ ഫ്രീസറിൽ വെച്ച തേങ്ങ കൊണ്ട് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ചൂടാക്കി എടുത്തിട്ടുണ്ടായിനി. ആ കട്ടകളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഫ്രീസറിൽ വെച്ചല്ലേ, ഫ്രഷ് അല്ലല്ലോ. ഇതില്ലേ വെറുതെ ഉണ്ടാക്കി തിന്നാനും അവലിലൂടെ മിക്സ് ചെയ്തിട്ട് തിന്നാനും എല്ലാത്തിൻ്റെ ഒപ്പം കഴിക്കാനും നല്ല പാങ്ങട്ടാ. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ കാലം വെക്കുകയും ചെയ്യാം നമുക്ക് ഫ്രിഡ്ജിൽ.
ഇനി അതിലേക്കൊരു ചെറിയൊരു ക്യൂബ് വെല്ലത്തിൻ്റെ കഷ്ണവും, വെല്ലം ഇങ്ങനെ പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിന് കേട്ടോ. വെല്ലം എന്ന് പറഞ്ഞാൽ ശർക്കര ഇങ്ങനെ കുത്തി കുത്തി ഇട്ട് കൊടുത്തിട്ട് അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത്. ഫുള്ള് കൊളായിട്ടാന്നേ, അതുകൊണ്ടാണ് പിന്നെ ഈ റെസിപ്പി പറഞ്ഞു തരാൻ വിചാരിച്ചത്. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായി അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സ്. അതിൻ്റെ പുറകിൽ ഒറ്റൊരു മിസ്റ്റേക്ക് ഉണ്ട്, അത് മാറ്റിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനമാവട്ടെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനം. നമുക്കിതെല്ലാം ഒന്ന് മെൽട്ടായി വരുന്നവരെ കാത്തിക്കട്ടാ. ഇതാ ഇതെല്ലാം ഒന്ന് നമ്മളെ വെല്ലമെല്ലാം ഏകദേശം മെൽട്ടായി വന്നിട്ടുണ്ട്. ഈ പാത്രം എത്ര വെച്ചാലും നേരെ നിൽക്കൂല. ഒന്നാമത് എൻ്റെ സ്റ്റാൻഡൊന്നുമില്ല, അപ്പോൾ ഒറ്റക്കൈയോടാക്കുന്നതാ, വീമ്പം തന്നെ പിടിക്കാൻ പറ്റുന്നില്ല. ഇതാ ഏകദേശം എല്ലാം ആവാനായിട്ട് ഒരു ചെറിയൊരു പീസ് ഉണ്ട്, അതും കൂടി നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചു കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് നമ്മൾ തേങ്ങ ഫ്രീസറിലൊക്കെ വെച്ചല്ലേ, പിന്നെ ഈ വെള്ളവും ഈ തേങ്ങയിൽ നല്ലോണം വേവിക്കുമ്പോൾ നല്ലൊരു സ്റ്റിക്കി ടൈപ്പാവും, നല്ല വലിയുന്ന ടൈപ്പാവും. ഇതാ ഇപ്പം ഇതിൻ്റെ കളറെല്ലാം മാറി വന്നു. ഞാൻ 1 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിനി. ഇപ്പം ഇതതിൻ്റെ കളറെല്ലാം നല്ലോണം മാറി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റാനായി. നമുക്കില്ലേ നേരത്തെ പൊടിച്ച് വെച്ച ചെറിയ ജീരകവും ഏലക്കയും പഞ്ചസാരൻ്റെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി, അതിൻ്റെ മണം തന്നെ മതി നമുക്ക്, എത്രക്കും ടേസ്റ്റ് ഉണ്ട് ഇത്. ഇനി ഇതെല്ലാം ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം. ഇത്രയും നല്ല പാങ്ങിൽ സാധനം കൊണ്ടുപോയിട്ട് കൊളാക്കേണ്ടി വന്നു. ഈ റീൽസിലെല്ലാം കണ്ടിട്ടില്ലേ ഇങ്ങനെ പെടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടാ. അപൂർവ പെടില്ല, അത്രക്കും ഞാൻ ശ്രദ്ധിച്ചിട്ടേ ചെയ്യാറുള്ളൂ. ഇതിലേക്ക് ഞാനില്ലേ കുറച്ചൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ആ ഷുഗറൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വീഡിയോ കാണിച്ചിട്ട് ആളെ പറ്റിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പോട്ട്, ഇടയ്ക്കിടയ്ക്ക് അബദ്ധങ്ങൾ പറ്റുമല്ലോ. അപ്പോൾ ഇതാ നമ്മളെ വെള്ളം നല്ലോണം പറ്റിയിട്ടുണ്ട്, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല ഇതിൽ. അങ്ങനെ നമ്മൾ മസാലയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക, പെട്ടെന്നൊന്ന് ചൂട് തണയാൻ വേണ്ടിയിട്ട്. ഇത് പകുതി ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, അതിൽ പകുതി ഞാൻ വെറുതെ തിന്നിട്ട് തന്നെ തീർത്തിന് കേട്ടോ. എനിക്ക് അത്രക്കത് ഇഷ്ടപ്പെട്ടിന്. ഇനി നമുക്ക് കുറച്ച് എണ്ണയും കൂടി ആവശ്യമുണ്ട് കേട്ടോ, കൈക്കൊന്ന് തടവി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു പുട്ടാണ് കേട്ടോ എന്നെ പറ്റിച്ചിനി. ഇതിലില്ലേ ഓരോ ആവശ്യം ഉണ്ടായിട്ടതിൽ പത്തിന്റെ പൊടി അരിപ്പൊടി കൂട്ടേണ്ടത്. ആ വെറും പഴത്തോടാണ് ഇങ്ങനെ ആക്കിനെങ്കിലില്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കങ്ങനെ എല്ലാം ഇതുപോലെ ബോൾസാക്കിയിട്ട് എടുക്കാം കേട്ടോ. വേണ്ടായിരുന്നു അതിൽ ആ പുട്ട്. എനിക്ക് എന്താ പറയുക ഇഷ്ടപ്പെടാത്തത്, ചിലപ്പോൾ ചിലയാൾക്ക് ഇഷ്ടപ്പെടായിരിക്കും. അതിനൊരു പത്തിലിൻ്റെ പുട്ടിൻ്റെ തന്നെ ഒരു ഫീല് വരുന്നു, ബനാനൻ്റെ ടേസ്റ്റേ അല്ല വരുന്നത്. പത്തിലിൻ്റെ പുട്ടിൽ ഈ മസാല ഇട്ട്, പക്ഷേ മസാല എന്ന് പറയുന്നത് ഈ പണ്ടം ഇട്ടിട്ട് കഴിക്കുന്ന പോലെ. ഇതങ്ങനെ എല്ലാം ഞാൻ ഉണ്ടയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കൊരിത് 5 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ.
അതങ്ങനെ 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബനാന ബോൾസൊക്കെ റെഡി ആയിട്ടുണ്ട്. ബനാന കൊഴുക്കട്ട എന്തെങ്കിലും ആയിട്ട് നല്ല ആക്രാന്തത്തോട് കൊതിയോടെ ഉണ്ടാക്കി. ആദ്യമായിട്ടൊരു മധുരം ഞാൻ ഇങ്ങനെ സ്റ്റീമിലെല്ലാം ആക്കിയിട്ട് പരീക്ഷിക്കുന്നത്. വായിലിട്ടതും കൺട്രോൾ പോയി. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യണേ. ഇതാ സത്യസന്ധമായിട്ടൊന്നും പറഞ്ഞില്ലേ ഞാൻ. ഇത് ഇനിയിപ്പില്ലേ ആ പത്തിലെ പൊടി ഇട്ടോണ്ടാട്ടോ ഇത് കളയേണ്ടി വന്നിനി. ഞാൻ പുറമേയില്ല ബനാനന്റെ ഇതേ കളഞ്ഞിട്ടില്ലു, ഉള്ളു ഞാൻ ഒഴിവാക്കിയിട്ട് എനിക്കത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിനി. അതിൽ ഓരോന്നിങ്ങനെ തോണ്ടി തോണ്ടി എടുക്കേണ്ടി വന്ന് ഒരാവശ്യം ഉണ്ടായിട്ടില്ല ആ പൊട്ടിന്റെ പൊടി ചേർക്കേണ്ടത്.
അനക്ക് ഞാൻ ഉണ്ടാക്കിയ ഫുഡില്ലേ ഇങ്ങനെ കളയുമ്പോൾ ഭയങ്കര ബേജാറാണ്.
എന്തേന്നറിയില്ല, ഇതിപ്പോൾ അത്രക്കും ബേജാറോടെ കളഞ്ഞത്. ഉള്ളിലത്തെ എന്തായാലും ഇട്ടിട്ടാട്ടാ നല്ല.